അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ജീവിതം നമുക്കതിന് സാക്ഷിയാ. 25 വയസ്സുള്ള അള്ളാഹുവിന്റെ ഹബീബ് 40 വയസ്സുള്ള ഖദീജ ബീവിയെ കെട്ടുമ്പോ ഇന്നത്തെ പോലെ ചിലര് ചോദിച്ചിരുന്ന ചോദ്യം, മുഹമ്മദേ പ്രായം ചിരി കൂടുതലാ. ഇന്നും നമ്മൾ പറയാറില്ലേ, കല്യാണപ്പന്തലിൽ വെച്ച് പെണ്ണിനെ ചെറുക്കനേക്കാൾ പ്രായം തോന്നിപ്പിക്കുമ്പോ പല ആളുകളും പറയാറുണ്ട്, ഇത് അധികകാലം മുൻപോട്ട് പോവൂല, പെണ്ണിന് നല്ല പ്രായം തോന്നിപ്പിക്കുന്നുണ്ട്. എന്നാൽ നേരെ തിരിച്ചും നമുക്ക് ചിന്തിക്കാം. പക്ഷേ പ്രവാചകന്റെയും ഖദീജ ബീവിയുടെയും ജീവിതത്തിൽ ഒരു കല്ലുകടി ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഖദീജ ബീവി ധനാഢ്യ, പേരുകെട്ട പണക്കാരിയ, ആദ്യം 2 തവണ വിവാഹമോചിതയാ, ആ കൂട്ടത്തിൽ മക്കളുള്ളവളാ. എന്നിട്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ ഖദീജ ബീവിയോടൊപ്പം മനോഹരമായി ജീവിച്ചു. ലോകത്തിന്റെ പ്രവാചകന് 40-ാമത്തെ വയസ്സിൽ പടച്ചറബിന്റെ നുബുവത്തിറങ്ങുമ്പോ ഹിറാ ഗുഹയിൽ ഏകാന്തവാസം ഇഷ്ടപ്പെട്ടിരുന്ന പ്രവാചകനെ ഒരു തർക്കുത്തരം പറയാതെ ഖദീജ ബീവി സഹായിച്ചു, ഭക്ഷണം എത്തിച്ചു കൊടുത്തു, പ്രിയപ്പെട്ടവനെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. പേടിച്ച രണ്ടോടി വന്നപ്പം പിടിച്ചു മടിയിൽ കിടത്തി അള്ളാഹുവിന്റെ റസൂലിനെ ആശ്വസിപ്പിച്ചു. തന്റെ 25 കൊല്ലത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഒരു കല്ലുകടി പോലും ആ പ്രവാചകന്റെയും ഖദീജ ബീവിന്റെയും ജീവിതത്തിൽ ഉണ്ടായില്ല. എന്തുകൊണ്ടാണെന്നറിയോ? രണ്ടു പേരുടെയും ലക്ഷ്യം അള്ളാഹുവിന്റെ സ്വർഗമായിരുന്നു. എനിക്കെന്റെ പ്രവാചകനെ സ്വർഗത്തിലെത്തിക്കണമെന്ന് ഖദീജ ബീവിയും എനിക്കെന്റെ ഖദീജാനെ സ്വർഗത്തിലെത്തിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനും ഒരുമിച്ച് ചിന്തിച്ചപ്പം ലോകം കണ്ട ഏറ്റവും മനോഹരമായ ജീവിതം അള്ളാഹുവിന്റെ പ്രവാചകന് ജീവിക്കാൻ സാധിച്ചു, ഏറ്റവും ഭംഗിയിൽ ജീവിക്കാൻ സാധിച്ചു. അതുകൊണ്ടാ മരണപ്പെടുന്നതിന്റെ തൊട്ടു മുൻപ് ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ വീട്ടിൽ അന്തി ഉറങ്ങുമ്പോ ഒരു നട്ടപ്പാതിര നേരത്ത് ആയിഷ ബീവി തന്റെ ഈത്തപ്പന ഓലയിൽ കിടക്കുന്ന പ്രവാചകനെ കൈകൊണ്ട് തടവി നോക്കി. അള്ളാഹുവിന്റെ റസൂലിനെ അടുത്ത് കാണാനില്ല. എവിടേക്കാ ഈ രാത്രി റസൂല് പോയതെന്നറിയാൻ ദേഷ്യത്തോടെ ആയിഷ റളിയല്ലാഹു തആല അൻഹ വീട്ടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി. ആ മുറ്റത്ത് ഇരുട്ടിന്റെ മറവിൽ ഒരൽപ്പ വെളിച്ചത്തിൽ ആയിഷ ബീവി കണ്ടൊരു കാഴ്ചണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ മദീനത്തെ തന്റെ വീട്ടിന്റെ മുറ്റത്ത് വാ പൊത്തിപ്പിടിച്ച് കരയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശബ്ദം പുറത്തു വരാത്ത നിലക്ക് ശബ്ദം അടക്കി പിടിച്ച് റസൂല് കരയുന്നത് കണ്ടപ്പം ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ തോളത്ത് കൈവച്ച് ചോദിച്ചു, എന്താ നബിയേ, എന്താ അങ്ങക്കൊരു സങ്കടം? അള്ളാഹുവിന്റെ പ്രവാചകൻ വാ കയ്യെടുത്തു മാറ്റി വിങ്ങിപ്പൊട്ടിയിട്ട് പറഞ്ഞു, ആയിഷ, ഞാൻ എന്റെ ഖദീജാനെ സ്വപ്നം കണ്ടു. എനിക്കെന്റെ ഖദീജാനെ സ്വപ്നം കാണാൻ പറ്റിയ ആയിഷ. ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ഒരു പെണ്ണിന്റെ സ്വാഭാവികമായ ഒരു ദേഷ്യത്തോടു കൂടി ചോദിച്ചു, അള്ളാഹുവിന്റെ നബിയെ, നിങ്ങൾക്കിപ്പോഴും ഇഷ്ടാണോ ഖദീജാനെ? ആ കിളവിയെ എന്തിനാ റസൂലെ നിങ്ങൾ ഇത്ര സ്നേഹിച്ച്?
അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ വേദനക്കിടയിലും ആയിഷ ബീവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ആയിഷ, നിനക്കെന്റെ ഖദീജയെ അറിയാഞ്ഞിട്ടാ. മക്കക്കാര് കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിച്ചപ്പം ഞാൻ തോറ്റുപോയിട്ടില്ല ആയിഷ. മക്കക്കാർ അബൂ താലിബിന്റെ തായ്വരയിൽ പട്ടിണി കിട്ടപ്പം ഞാൻ പതറിയിട്ടില്ല ആയിഷ. പട്ടിണിയോടെ സങ്കടങ്ങളുമായി ജീവിക്കുമ്പം ഏകാന്തവാസത്തിന്റെ ഹിറാ ഗുഹയിൽ പോലും എന്നെ ചേർത്ത് പിടിച്ച് എനിക്ക് ധൈര്യം തന്നൊരു പേരുണ്ടെങ്കിൽ അതെന്റെ ഖദീജയാണ് ആയിഷ എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട ഓരോ ഇണകളോടും ഭാര്യാഭർത്താക്കന്മാരോടും പറയാനുള്ളത്, രണ്ടു പേരുടെയും ലക്ഷ്യം റബ്ബിന്റെ സ്വർഗമാണെങ്കിൽ ജീവിതം മനോഹര, പട്ടിണി കിടന്നാലും മനോഹര, പരീക്ഷണങ്ങളാണെങ്കിലും മനോഹര. അതുകൊണ്ടല്ലേ പ്രവാചകന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷണം ഫാത്തിമ ബീവി മരണപ്പെട്ടപ്പം ഫാത്തിമ ബീവിയുടെ മയ്യത്ത് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് അലിബിൻ അബീ ത്വാലിബ് തിരിഞ്ഞൊരു നടത്തം നടക്കുന്നുണ്ട്. അലിബിൻ അബീ ത്വാലിബിന്റെ നടത്തം കണ്ട സഹാബത്ത് പിന്നാലെ കൂടി, വെറുപ്പോ ദേഷ്യമോ എന്നറിയാതെ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിന്റെ മറമാടലും കഴിഞ്ഞ് മദീനത്തെ പള്ളിയിലിരുന്ന് കരയാൻ തുടങ്ങി. ആകാശത്തേക്ക് കൈകളുയർത്തി അലിബിൻ അബീ ത്വാലിബ് പരാതി പോലെ പറഞ്ഞൊരു വാക്കുണ്ട്, റബ്ബേ, ഫാത്തിമ പോയതിലല്ല എന്റെ ദുഃഖം, ഫാത്തിമയില്ലാതെ ഈ ലോകത്ത് ജീവിക്കുന്ന വേദന അതൊരു വല്ലാത്ത വേദനയാണ് റബ്ബേ. ഫാത്തിമ, നീയില്ലാത്ത ദുനിയാവ് എത്രമാത്രം വേദനയാണ് ഫാത്തിമ എന്ന് മരണാനന്തരം അലിബിൻ അബീ ത്വാലിബ് കരയുന്നുണ്ടെങ്കിൽ അവർക്ക് പണമില്ല, അവർക്ക് സൗകര്യങ്ങളില്ല, വയറ് നിറച്ചൊരു ഭക്ഷണം കിട്ടിയിട്ടില്ല, ഒരു റൊട്ടിക്കഷണം കൊണ്ട് രാവും പകലും അവർ നേരം വെളുപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, കുടുംബത്തിന്റെ ഭംഗി പരസ്പരം ഒരേ ലക്ഷ്യത്തിലേക്ക് സ്വർഗമാഗ്രഹിച്ച് ജീവിക്കുക എന്നുള്ളതാ. ആ ലക്ഷ്യമുണ്ടെങ്കിൽ ഒന്നും നമ്മളെ തളർത്തുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. അതിനെന്തു വേണം? നല്ലൊരു മനസ്സുള്ള ഭർത്താവാകണം, നല്ല മനസ്സുള്ളൊരു ഭാര്യയാവണം. ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ആ സ്വഭാവമാ. ആളുകൾക്ക് നല്ല വ്യക്തിയാ, നാട്ടിൽ പോരാ. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കബറൊരിക്കലും പടച്ചറബ് വെളുപ്പിച്ച് നൽകില്ല. nanmanda പള്ളിയിൽ എന്റെ സ്വഭാവത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് പതിനായിരങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വന്നാലോ, എടവണ്ണ വലിയ പള്ളിയിലോ പത്തപ്പിരിയം വലിയ പള്ളിയിലോ നാടൊട്ടുക്കും മയ്യത്ത് നിസ്കരിക്കാൻ പരക്കം പാഞ്ഞ് ജനങ്ങൾ വന്നാലും എന്റെ വില അള്ളാഹു നിശ്ചയിക്കുന്നത് എന്റെ പെണ്ണിനോട് ചോദിച്ചിട്ടാണെങ്കിൽ, ഒരു മനുഷ്യന് ഈ ലോകത്ത് നേടാനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം നല്ല സ്വഭാവത്തിന്റെ ഉടമയാവുക എന്നുള്ളതാ. നാട്ടുകാർക്കിടയിൽ നല്ലവനായാൽ പോരാ, കെട്ടിയ പെണ്ണിന്റെ മുൻപിൽ നല്ലവനാകാൻ പറ്റണം. എന്റെ വില തീരുമാനിക്കേണ്ടത് എന്റെ ഭാര്യയാണെന്ന തിരിച്ചറിവോടെ ജീവിക്കാൻ സാധിക്കണം. അതല്ലേ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും, അക്മലുൽ മുഅ്മിനീന ഈമാനൻ, ഒരു വിശ്വാസിയുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നത് അഹ്സനുക്കും ഖുലുക, അവന്റെ സ്വഭാവം നന്നാവുമ്പോഴാ. ഇന്ന് പല ഭാര്യമാരും പരാതി പറയാറുണ്ട്, ആള് നല്ല ദീനിയ, കോലത്തിലും ചിഹ്നത്തിലും പള്ളി പോകുന്നതിലും, പിന്നെന്തേ അവന്റെ സ്വഭാവത്തിലുള്ള പ്രശ്നം? മൂക്കത്ത ദേഷ്യം, പെണ്ണിനെ തെറി പറയും, തല്ലും, ഒറ്റപ്പെടുത്തും, പരിഹസിക്കും, കുടുംബക്കാർക്കിടയിൽ ആ പെണ്ണിനെ പ്രയാസപ്പെടുത്തും, അതിനേക്കാളേറെ പട്ടിണിക്കിടും, മനസ്സ് വേദനിപ്പിക്കും. ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അഹ്സനുക്കും ഖുലുക്കൻ വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇക്കും ഖുലുക. ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ തന്റെ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാ. ഒരു ഭർത്താവിന്റെ കടമകൾ എന്തൊക്കെയാ? അധ്വാനിച്ച് ഭക്ഷണം കൊണ്ടുകൊടുക്കുക എന്നത് മാത്രമായി ചുരുങ്ങാൻ പാടില്ല. ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുക എന്നത് മാത്രമായി ചുരുങ്ങാൻ പാടില്ല. മറിച്ച് വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, പെണ്ണിനെ സംരക്ഷിക്കണം. എല്ലാ രംഗത്തും അവൾക്കുള്ള അഭിമാനം നമ്മളാവണം. അവളുടെ ഓരോ ചിന്തയിലും എന്റെ ഭർത്താവ് എനിക്ക് സംരക്ഷണമാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കണം. അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ റസൂലുള്ളാന്റെ വിവാഹത്തെപ്പറ്റി പലരും ആരോപണം ഉന്നയിക്കാറുണ്ട്, മുസ്ലിമീങ്ങൾ പോലും പറയാറുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചർച്ചയിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തന്നെ പറഞ്ഞൊരു വാക്കില്ലേ, മുഹമ്മദ് നബി 10 എണ്ണം കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആ മുസ്ലിമീങ്ങളോടൊക്കെ ഒന്ന് പിടിച്ചിക്കാൻ പറ്റിയായിരുന്നു നമുക്ക്. എന്തിനാ പ്രവാചകൻ ഇത്ര കെട്ടാൻ പോയത്? എന്തിനാ ഇസ്ലാമിൽ 4 എണ്ണം വരെ കെട്ടാന്ന് പറഞ്ഞത് എന്ന് ആരോപണം ഉന്നയിക്കുന്നവരുണ്ട്. അറിഞ്ഞിട്ടുണ്ടോ റസൂലുള്ളാന്റെ കല്യാണത്തെ പറ്റി? അള്ളാഹുവിന്റെ പ്രവാചകൻ കല്യാണം കഴിച്ചതിൽ ഒരു കന്യകയുള്ളൂ, ബാക്കി മുഴുവനും വൃദ്ധകളും വിധവകളുമാ. മക്കയിൽ നോക്കാൻ ആളില്ലാതെ, മദീനയിൽ ഭർത്താക്കന്മാര് മരണപ്പെട്ട് മക്കളില്ലാതെ, ഭക്ഷണം കിട്ടാതെ, നോക്കാൻ ആളില്ലാതെ സങ്കടപ്പെടുന്ന സാധു സ്ത്രീകളെ അവരുടെ അഭിമാനത്തിന് വില കൊടുത്ത് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് മദീന പള്ളിന്റെ ചുറ്റും ചെറിയ ഹുജുറാത്തുകൾ ഉണ്ടാക്കി മരിക്കുന്നത് വരെ പൊന്നുപോലെ നോക്കിയതാ അള്ളാന്റെ ഹബീബ്. അല്ലാതെ ഒന്ന് കഴിഞ്ഞപ്പൻ രണ്ടാമത്തെ കെട്ടാനോടിയതല്ല. അല്ലെങ്കിൽ പൊന്നാനി പോയി മുണ്ടിട്ട് വന്ന് വേറെ കെട്ടണം എന്ന് ആഗ്രഹിച്ച് കെട്ടിക്കൊണ്ടുവരുന്ന സമ്പ്രദായവുമല്ല. ആദ്യത്തെ പെണ്ണിന്റെ ബാപ്പനെ ഒന്ന് പാഠം പഠിപ്പിക്കാനും വിചാരിച്ചത് കിട്ടാത്തതിന്റെ പേരിൽ രണ്ടാമത്തെ ഒരുത്തിനെയും കൂടി കെട്ടിയിട്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടല്ല. പെണ്ണിനെ സംരക്ഷിക്കാനാ കല്യാണം, അവൾക്ക് ജീവിതത്തിന് നിറം കൊടുക്കാനാ കല്യാണം. ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എന്റെ വീട്ടിന്റെ അകത്തളത്തിലിരുന്ന് നെഞ്ചുപൊട്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ നെറ്റിത്തടത്തിലെ നിസ്കാരത്തഴമ്പിന് ഒരു കറുത്ത പുള്ളിന്റെ കൂലി പോലുമില്ല എന്ന് പഠിപ്പിച്ച മതമാണ് islam. എന്റെ കൂടെ ഇറങ്ങിപ്പോന്നൊരു പെണ്ണിനെയും മക്കളെയും നെഞ്ചു പൊട്ടി കരയിപ്പിക്കുന്ന ഒരു ആണാണ് ഞാനെങ്കിൽ എന്റെ കുടുംബത്തിൽ പടച്ചോന്റെ ബർക്കത്തില്ല എന്ന് പഠിപ്പിച്ച മതമാണ് islam.
അതുകൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും നിങ്ങളെ കുടുംബത്തിന് വേണ്ടി മക്കളെ സംരക്ഷിക്കാൻ, ഭാര്യയെ സംരക്ഷിക്കാൻ നിങ്ങൾ നടത്തുന്ന ഏത് അമലുകളും ചെലവഴിക്കലുകളും അധ്വാനവും നിങ്ങൾക്ക് സ്വതക്കയാണെന്നും ആ പെണ്ണിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരുരുട ചോറിന് പോലും അള്ളാന്റെ അരികിൽ സ്വതക്കന്റെ കൂലിണ്ട് എന്ന് പഠിപ്പിച്ച മതം. ആ ചിന്ത ഒരു ഭർത്താവിനുണ്ടെങ്കിൽ തിന്നതിന്റെ കണക്ക് പെണ്ണിനോട് പറയാൻ പാടില്ല, മക്കളോട് പറയാൻ പാടില്ല, തിന്നാൻ തന്നിട്ടില്ല എന്ന് ചോദിക്കാൻ പാടില്ല. കാരണം അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദ്. ആരെങ്കിലും ഭാര്യയെ പോറ്റാൻ, അവൾക്ക് സമാധാനം കൊടുക്കാൻ, അവളെ സംരക്ഷിക്കാൻ അവൻ അധ്വാനിക്കുകയും അവൻ അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഫഹുവ ഷഹീദ്, അവൻ പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തിയവരാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പെണ്ണിനെ സംരക്ഷിക്കണം, അഭിമാനത്തിന് ക്ഷതം വരുത്താതെ നോക്കണം. എന്റെ റബ്ബെന്നിലേക്ക് ഏൽപ്പിച്ചു തന്ന ഒരമാനത്താണ് എന്റെ പെണ്ണ് എന്ന് ചിന്തിക്കാൻ പറ്റണം. അങ്ങനെ ചിന്തിക്കുമ്പം ഞാൻ അവളെ മുൻപിൽ തോറ്റുപോകുവോ, ഞാനൊരു പെൺകോന്തനാവുമോ എന്നല്ല ചിന്തിക്കേണ്ടത്. നാളെ റബ്ബിന്റെ കോടതിയിൽ എന്നെയും അവളെയും റബ്ബ് വിചാരണക്ക് വിളിക്കുമ്പം, എന്നെ മുൻനിർത്തി പടച്ച റബ്ബ് ചോദിക്കുമ്പം അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ലേ, സംരക്ഷിച്ചിട്ടില്ലേ, സ്നേഹിച്ചിട്ടില്ലേ, കരള് പറിച്ചു കൊടുത്തിട്ടില്ലേ എന്ന് റബ്ബ് ചോദിക്കുന്ന സമയത്ത് ആണ് റബ്ബേ അല്ലാഹുമ്മ അഷ്ഹദ്, എന്റെ ആയുസിന്റെ ഇടയ്ക്ക് ഇതിനേക്കാളും തൊലിവെളുപ്പുള്ള പെണ്ണിനെ കണ്ടിട്ടും ഇതിനേക്കാളും ഭംഗിയുള്ള മൊഞ്ചത്തികളെ ആയിരം ആയിരം കണ്ടിട്ടും ഞാൻ എന്റെ കുടുംബത്തെ, എന്റെ പെണ്ണിനെ എന്റെ പ്രാണവായു പോലെ സ്നേഹിച്ചത് ഈ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെപ്പറ്റി ആലോചിച്ചിട്ടാണ് റബ്ബേ എന്ന് പറയുന്ന ആണുങ്ങളോട് റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വമല്ലാഹു ബിഗാഫിലിൻ. അള്ളാഹുവിനറിയാം നീ ഒരു നല്ല ആണാണെന്നും നീ ഒരു നല്ല ഭർത്താവാണെന്നും. അതുകൊണ്ട് നിന്നെ സ്വർഗത്തിലെത്തിക്കാൻ നാഥന്റെ ഏറ്റവും വലിയ പിന്തുണയുണ്ടാകും. അപ്പം നമ്മളുടെ ഏറ്റവും വലിയ ജീവിതത്തിന്റെ മാതൃക നമ്മളെ കുടുംബത്തെ, നമ്മളെ ഇണയെ സ്വർഗത്തിലെത്തിക്കുക എന്നുള്ളതാ. അതോടൊപ്പം തന്നെ ഇന്ന് ചില ആളുകൾക്ക് വല്ലാത്ത പിശുക്ക. ഒന്നാലോചിച്ചു നോക്കൂ, കെട്ടിയ പെണ്ണിന് വാങ്ങിക്കൊടുക്കുന്നതിന് നൂറായിരം കണക്ക് പറയുന്നവരുണ്ട്. ഒരു നല്ല പർദ്ദ പോലും കയ്യിലില്ലാതെ ചോദിച്ചാൽ ഇഷ്ടപ്പെടൂല എന്നുള്ള ഭയപ്പാടില് വർഷങ്ങളായി കൊണ്ടടക്കുന്ന പർദ്ദയിൽ മാത്രം ജീവിക്കുന്നവരുണ്ട്. അതൊരു വസ്ത്രം മാത്രല്ല, ഏതു വസ്ത്രാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പെരുന്നാളിന് മക്കൾക്ക് വസ്ത്രമെടുക്കാൻ പൈസ കൊടുക്കുമ്പോ പോലും നിന്റെ കയ്യോണ്ട് എന്റെ പെണ്ണിനൊന്ന് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് പോലും ഇന്ന് കുറവായിക്കൊണ്ടിരിക്കുകയാ. ഭക്ഷണമാവട്ടെ, അതോടൊപ്പം ഒരു യാത്രയാവട്ടെ, ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വസ്ത്രമോ ഭക്ഷണമോ ഏതും ഒന്ന് ചിന്തിച്ചു നോക്ക് മനുഷ്യരെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭൂമിയിലൂടെ യാത്ര ചെയ്യണം എന്ന്. ഇടക്കിടക്ക് ഭാര്യമാരെയും മക്കളെയൊക്കെ കൂട്ടിയിട്ടൊരു യാത്ര islam ഒരിക്കലും കുറ്റാന്ന് പറഞ്ഞിട്ടില്ല. അതിന് സമയം കണ്ടെത്തണം. കാരണം അവർക്ക് പോകാൻ നമ്മളേ ഉള്ളൂ. ഈ അടുത്ത ദിവസം ഒരു സാധു പെൺകുട്ടി വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഒരു കുടുംബത്തിന്റെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞു, ഉസ്താദിനറിയോ, ഞാനൊന്ന് കോഴിക്കോട് ബീച്ച് കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. 4ാം ക്ലാസ് പഠിക്കുമ്പോ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയതാ. അവസാനം 10ാം ക്ലാസ്സിലെത്തുമ്പോ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, പ്രായം കുറെ ആയി, കുട്ടികളൊപ്പരം പോയി ബീച്ചിൽ നിന്നൊക്കെ കളിച്ചാ മോശാവും, എനിക്കെന്റെ പിയ്യാപ്പിളന്റെ ഒപ്പരം പോവാ, കല്യാണമൊക്കെ കഴിഞ്ഞാൽ എന്നെ പിയ്യാപ്പിള കൊണ്ടുപോവും. അവസാനം ആ പെൺകുട്ടി നെഞ്ചു പൊട്ടിയിട്ട് പറയാ, കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ മോഹിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയതാവട്ടെ ഒരു യാത്ര ഇഷ്ടപ്പെടാത്തൊരു ഭർത്താവ്, ഒരു സ്ഥലത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാത്തൊരു ഭർത്താവ്, എന്റെ കയ്യ് പിടിച്ചിട്ട് നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ദൂരത്തേക്കൊന്നും വേണ്ട, തൊട്ടടുത്തേക്കെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി മക്കളെ കൂടെ ഒരുമിച്ചിരുന്ന് ഒന്ന് സംസാരിക്കുന്ന ഒരു മനസ്സാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഉസ്താദേ എന്റെ ഭർത്താവ്. പൈസ ഉണ്ടാക്കണം, ഉള്ളത് സമ്പാദിക്കണം, വെറൈറ്റി ഫുഡ് വാങ്ങി കഴിക്കണം, ഉള്ളത് ജീവിതത്തിൽ കുടുംബത്തിലും പുരമലും കയറ്റണം, വാഹനം ഇങ്ങനെ ഇടക്കിടക്ക് മാറ്റണം, ഐഫോൺ മാറ്റണം. ഈ ഒരു ചിന്തയല്ലാതെ ഒന്നിങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാനും ഒരുമിച്ചിരിക്കാനും മനസ്സാഗ്രഹിക്കുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ആ മനസ്സ് കാണാത്ത ഭർത്താക്കന്മാരും കുറ്റക്കാരാ. വേദനിച്ച് ജീവിക്കുന്ന എത്ര ഭാര്യമാര് നമ്മൾ അടുത്തുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചോക്കണം. ഒരു ചായ പോലും വാങ്ങിക്കൊടുക്കാത്തവരുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഭാര്യമാരെ വലിയ സൈക്കോളജിയാണത്. ഇത് ലോകത്താരും പഠിപ്പിച്ചല്ല, അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച. അതുകൊണ്ട് ആ കയ്യിലുള്ള ഒരു കാരക്ക കഷണം കിട്ടുമ്പോഴേക്ക് അള്ളാന്റെ റസൂൽ ഒന്ന് ചീന്തി അരയിൽ വെക്കും. സഹാബത്ത് ചോദിച്ചു, റസൂലെ അതാർക്കാ? അള്ളാന്റെ പ്രവാചകൻ പുഞ്ചിരിയോടെ പറയും, അതിന്റെ ആയിഷാക്ക, അതിന്റെ ആയിഷാക്ക. അത് ആഗ്രഹിക്കുന്നുണ്ട് ഓരോ പെൺകുട്ടികളും. ആയുസ്സുള്ള കാലത്ത് അത് മോഹിച്ചും സ്വപ്നം കണ്ടു ആ നമ്മളെ ജീവിതത്തിലേക്ക് വന്ന്. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, ഒരു യാത്രയൊക്കെ പോകുമ്പോ ഒന്നും വേണ്ട, ഒരു വൈകുന്നേരം കുടുംബത്തിനെയും കൂട്ടി ഒന്നെടവണ്ണ അങ്ങാടിയിലേക്ക് ഇറങ്ങി അപ്പൊ പൊരിക്കുന്ന, അല്ലെങ്കിൽ ആ സമയത്ത് ലൈവായിട്ട് പൊരിച്ചു കിട്ടുന്ന ഒരു പഴംപൊരി ഒരു ചായയും വാങ്ങിക്കൊടുത്ത വലിയ മോഹ, വലിയൊരു സന്തോഷ. ഭർത്താവിന്റെ കൂടെ ഒരു മേശന്റെ അരികിലിരുന്നൊരു ചായയൊക്കെ കുടിക്കുന്നത് സ്വപ്നമായിട്ട് കാണുന്ന ഭാര്യയാണോന്നറിയാൻ വീട്ടിൽ ചെന്ന് ചോദിച്ചാ മതി. ചെറിയ ചെറിയ സ്വപ്നങ്ങളെ ഉണ്ടാവൂ, വലിയ വലിയ സ്വപ്നങ്ങളില്ല. സിംഗപ്പൂർ പോണം, മലേഷ്യ പോണം, വാട്ടർഫാൾസ് കളിക്കണം, ഇതൊന്നുമില്ല. ദുനിയാവിൽ മക്കളൊപ്പരവും കുടുംബത്തിന്റെ ഒപ്പരവും അടുക്കളന്റെ നാല് ചുമരിന്റെ ഉള്ളില് നേരം നയാം പൊലച്ചക്ക് 4:45 അലാറം വെച്ച് എഴുന്നേറ്റ് മൂത്തോക്കുള്ളത് അല്ലെങ്കിൽ ഇളയോക്കുള്ളത്, മൂത്തോനുള്ളത്, പിന്നീട് ഭർത്താവിനുള്ളത്, അവരൊന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേക്കും പിന്നീട് അലക്കാനുള്ളത്, അലക്കിത്തീരുമ്പോഴേക്കും ഉച്ചക്കത്തെ ചോറിനുള്ളത്, ആ ചോറൊന്ന് പാകപ്പെട്ട് മേല് കൈ കുളിച്ച് അസർസ്കരിക്കുമ്പോഴേക്കും പിയ്യാപ്പിള വരുന്നത്, 4:45 മക്കൾ വരുന്നത്, അവർക്കുള്ള ചായ, മഗ്‌രിബ് നിസ്കരിച്ച് വരുമ്പോഴേക്കും പിയ്യാപ്പിളക്കുള്ള ചോറ്, രാത്രി മക്കളൊപ്പം ഒരു അരമണിക്കൂർ വായനക്കിരിക്കല്, രാത്രി തിന്ന പ്ലേറ്റുകളൊക്കെ കെട്ടി അല്ലെങ്കിൽ ഒന്ന് അലക്കി കഴുകി തിരിച്ചു റൂമിലേക്ക് വരുമ്പോ ആ സ്വപ്നങ്ങൾക്കിടയിൽ ചേർന്ന് നിന്ന് ഒരു സമാധാനം കൊടുക്കാൻ നമ്മളെ ഉള്ളൂ.
മറ്റൊരാളെയും അവളത് ആഗ്രഹിക്കുന്നില്ല, മറ്റൊരാളും അത് കൊടുക്കുന്നതും അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാ പല ഭാര്യമാരും സ്വപ്നം കാണാറുള്ളത്, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ കേൾക്കുന്ന ഒരു ഭർത്താവായാ മതിയായിരുന്നു എന്ന് പറയുന്നവരാകാറുണ്ട്. പ്രിയപ്പെട്ട ഓരോ ഭർത്താക്കന്മാരോടും ഞാനൊരു നല്ല ഭർത്താവ് എങ്ങനെ എന്നാ സൂചിപ്പിക്കുന്നത്. കാരണം ഇതാരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനോ മറ്റാരെങ്കിലും നമ്മളെക്കുറിച്ച് നല്ലത് പറയാനോ അല്ല. മറിച്ച് നാളെ റബ്ബിന്റെ അരികിലേക്ക് എത്തുമ്പം സ്വന്തം കടമ നിർവഹിക്കുന്ന ഒരു മനസ്സോടുകൂടി ജീവിച്ചവരാകണം.